Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, വളരെ നല്ല ടിപ്പാണ്. ചൂടുള്ള ബർണറിലേക്ക് പൊട്ട് കുത്തി കൊടുത്താൽ എന്താ സംഭവിക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കും, അതുപോലെ ചെയ്തും കൂടെ നോക്കും കേട്ടോ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ എത്ര ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ കുട്ടികളൊക്കെ കൊണ്ടുപോയി ഇതിനകത്ത് ചോറ് എല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും ബ്ലോക്ക് ആയിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഈ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ കുട്ടികളോട് അങ്ങനെ പറയുവാണെങ്കിൽ അതുങ്ങൾ അതിലൊക്കെ വേസ്റ്റ് തട്ടിയിട്ട് പാത്രമൊക്കെ കഴുകിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ ചില കുട്ടികളൊക്കെ ഒന്ന് മുതിർന്നവരാണെങ്കിൽ പോലും ആ വേസ്റ്റൊക്കെ അതിൻ്റെ അകത്തുകൊണ്ട് കൊട്ടുകയും അങ്ങനെ അത് ബ്ലോക്ക് ആകുകയും വെള്ളം പോകാൻ ഭയങ്കര പാടുമായിരിക്കും. അതിനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചൊരു സൂത്രമാണ്, നമുക്ക് ബ്ലോക്ക് മാറ്റാനായിട്ട് പറ്റിയ സൂത്രമാണ് ഈ ഒരു അരിപ്പ. ഈ അരിപ്പ ഉണ്ടെങ്കിൽ എത്ര ബ്ലോക്കാണെങ്കിലും മാറിക്കിട്ടും കേട്ടോ. കിച്ചൺ സിങ്കിൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ അരിപ്പ വെക്കാൻ പറ്റും. പഴയ അരിപ്പൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടിലാക്കിയതിന് ശേഷം അതിൻ്റെ ഹോൾസിലേക്ക് ഇറക്കി വെക്കുവാണെങ്കിൽ അങ്ങനെ നമുക്ക് അരിപ്പ വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേസ്റ്റ് എല്ലാം വെള്ളം നല്ലപോലെ പോകുന്നതായിരിക്കും. പക്ഷേങ്കിൽ വേസ്റ്റ് അതിൻ്റെ മുകളിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇന്ന് വേറൊരു രീതിയിലാണ് കേട്ടോ. ഈ രീതിയിൽ വെക്കുവാണെങ്കിൽ തന്നെ കുട്ടികൾ കൊണ്ട് ആ ഒരു ഇതിലേക്ക് കൊട്ടിയിട്ട് ആ പാത്രം കഴുകി വെച്ചിട്ട് അപ്പം നേരെ ഈ വേസ്റ്റ് ഈ അരിപ്പയിലായിരിക്കും അവർ കൊട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് നമുക്ക് സെറ്റ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഹുക്ക് എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പതിനഞ്ച് രൂപ കൊടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ഹുക്ക് മേടിക്കുക. ഹുക്ക് മേടിച്ചിട്ട് ഇത് ഞാൻ ചെയ്യുന്ന പോലെ ഈ അരിപ്പ ഇങ്ങനെ കോർത്തെടുക്കുക. ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ ചുമ്മാ ഈ തൂക്കിയിടാനുള്ളതല്ല, ഇതിങ്ങനെ നമുക്ക് ഭിത്തിയിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് തൂക്കിയിടുന്ന സാധനമാണത്. പക്ഷേങ്കിൽ ഞാനിപ്പം ചെയ്യുന്ന കിച്ചൺ സിങ്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതേ രീതിയിൽ ഇച്ചിരി കയറ്റിയിട്ട് ദേപടി ഒട്ടിക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ കിച്ചൺ സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് വെള്ളമയം കാണല്, കണ്ടാൽ അത് ഒട്ടത്തില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ഒട്ടാത്തത് കാരണം കണ്ടില്ലേ ഇളകി താഴെ പോയത്. ഞാനിപ്പോൾ ഡബിൾ ടേപ്പില്ലേ നമ്മുടെ ഇത് ഈ പശയിൽ നിൽക്കത്തില്ല കേട്ടോ. നമ്മൾ ഡബിൾ ടേപ്പ് മേടിക്കുക. മേടിച്ചതിന് ശേഷം ഒന്ന് ഈ ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ഹുക്കില്ല, ആ ഹുക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുക. ദേ ഇതേ രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മുറുകെ അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതിന് എത്ര വേസ്റ്റ് കൊണ്ട് കൊട്ടിയാലും അത് പറഞ്ഞു പോകത്തില്ല. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് കൊടുക്കേണ്ട, ഇതിനകത്ത് കുറച്ച് വേസ്റ്റ് കിടപ്പുണ്ട്. കിച്ചൺ സിങ്ക് ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് നമുക്ക് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുട്ടികളോട് പറഞ്ഞാൽ പോലും നേരെ അരിപ്പയിലേക്ക് ആ വേസ്റ്റ് കൊട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് അവിടെ ഇരുന്നോളും. അങ്ങനെ നമ്മുടെ കിച്ചൺ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആകത്തില്ല. വേസ്റ്റ് കയറുമ്പോൾ ചെറിയ ചെറിയ ചോറുകൾ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ ആ ഹോൾസിൽ പോകുമ്പോഴാണ് ഈ ബ്ലോക്ക് ആയി പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടില്ലേ എന്ത് സിമ്പിളായിട്ട് നല്ല വൃത്തിക്ക് കിടക്കും നമ്മുടെ കിച്ചൺ സിങ്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് കൂടെ ചെയ്യട്ടോ. നല്ല അടിപൊളി ഒരു ടിപ്പാണിത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ എടുത്ത വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വേസ്റ്റ് ഇതിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഇതേ രീതി ആ അതിൽ നിന്ന് ഊരിയിട്ട് എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ കൊളുത്തി വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇതുപോലെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല തലവേദന ഉണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ച ഒരു സൂത്രമാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്തുകൂടെ നോക്കണം കേട്ടോ. നല്ല തലവേദന എടുക്കുമ്പോൾ ഗുളികയൊന്നും പോയി പെട്ടെന്ന് കഴിക്കാതെ പകരം ഇതുപോലെ ഒരു ഒരു ഗ്ലാസ് വെള്ളം അടുപ്പ് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര വെള്ളമായിട്ടൊന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള കടുപ്പത്തിനുള്ള കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ കടുങ്കാപ്പി വെച്ച് കുടിക്കുവാണെങ്കിൽ എത്ര വലിയ തലവേദനയാണെങ്കിലും മാറിക്കിട്ടും കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് ആവശ്യത്തിനുള്ള പൊടി ഇട്ടതിന് ശേഷം ഒറ്റ തിളപ്പീര് തിളപ്പിച്ചതിന് ശേഷം മാറ്റിയിട്ട് നമ്മൾ ഗ്ലാസ്സിലൊഴിച്ച് നല്ല ആ ചെറു ചൂടോടുകൂടി തന്നെ കുടിക്കുക. പെട്ടെന്ന് തന്നെ തലവേദന മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് ചെയ്ത് നോക്കൂ. അല്ലാതെ തന്നെ കാപ്പി വെക്കുന്നവരൊക്കെ ഇതേ രീതിയിൽ കാപ്പി വെച്ച് നോക്കൂ. അതിൽ ചിലർ കടുങ്ക കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് പഞ്ചസാര ഇടാറുള്ളത്. ഇത് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചതിന് ശേഷം കാപ്പിപ്പൊടി ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റാണ്. കാപ്പിപ്പൊടിക്കൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല കടുപ്പത്തിൽ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചാൽ മതി, തലവേദനയൊക്കെ പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് പൊട്ടൊക്കെ കുത്തുന്ന വീട്ടമ്മമാർക്കുള്ള കിടുക്കാച്ചി സൂത്രമാണിത്. നമ്മൾ സാധാരണ പൊട്ട് കുത്തുമ്പോൾ ഈ പൊട്ടിൻ്റെ അടിഭാഗത്തൊരു പശ കാണുമല്ലോ. ആ പശ നമ്മൾ നേരെ നെറ്റിയിലോട്ട് പൊട്ട് കുത്തി കഴിയുമ്പോൾ ചിലർക്ക് ആ പശ പിടിക്കാറില്ല. അന്നപ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട കിടുക്കാച്ചൊരു സൂത്രമാണ്. ചിലർക്ക് അവിടെ അങ്ങ് ചൊറിഞ്ഞു പൊട്ടും, നെറ്റി ഭാഗത്ത് ചൊറിഞ്ഞു പൊട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അതിന് മുമ്പ് നിങ്ങൾ പൊട്ടിങ്ങ് മേടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണിത്. നമ്മൾ ചൂടായി കിടക്കുന്ന ബർണറില്ലേ, ആ ബർണർ ഒരുപാട് ചൂടായി കിടക്കരുത്, ഒരു ചെറിയ ചൂടിയാ ചൂടായിരിക്കണം. അതിലേക്ക് ഓരോ പൊട്ടുകളും എത്ര പൊട്ടുണ്ടോ അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ആ ചൂടിൽ തന്നെ പൊട്ടി ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിവിടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ തന്നെ അതങ്ങ് എടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഒരുപാട് ചൂടാക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അതിനകത്തുള്ള ആ ഒരു പശയുടെ ഒരു ഇതുണ്ടല്ലോ, അത് മാറിക്കിട്ടും. പക്ഷേങ്കിൽ ഇത് പശ ഫുള്ള് പോകത്തില്ല. ആ പശയുടെ തന്നെ എന്തെങ്കിലും നമുക്ക് പിടിക്കായിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുകയും ചെയ്യും. ഈ പശ അതേപടി കാണുകയും ചെയ്യും. നമുക്ക് നെറ്റിയിൽ ഒട്ടിക്കുമ്പോൾ ഒട്ടി തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും നമുക്ക് പിടിക്കാത്ത എന്തെങ്കിലും ഒരിതുണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ചോറിനൊക്കെ പൊട്ടുവാണെങ്കിൽ നമുക്ക് ഒത്തിരി മരുന്നൊക്കെ മേടിക്കാൻ നെറ്റിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് പൊട്ടിപ്പോവും. അപ്പോൾ പിന്നെ അത് നമുക്ക് ഒത്തിരി പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടതൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചിലർക്കുണ്ട് കേട്ടോ, ചിലർക്കുണ്ട്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പൊട്ട് കുത്തുമ്പോഴത്തേക്ക് അവിടെ ഇത്രയും ഭാഗം ചൊറിഞ്ഞ് തടിക്കാറുണ്ട്, അവിടെ കൂടെ പൊട്ട് വെക്കാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പൊട്ട് വെക്കാ വെക്കുന്ന വീട്ടമ്മമാർക്കുള്ള ടിപ്പാണിത്. ഈ പൊട്ട് വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് മേടിച്ചിട്ട് ഇതേ രീതിയിൽ ചെറിയ ചൂടുള്ള ബർണർ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിനെ എടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ ആ മേടിച്ച ഇതിലേക്ക് സ്റ്റിക്കറിലേക്ക് ഒട്ടിച്ച് വെക്കുക, ഇത്രയേ ഉള്ളൂ. പശ പോകുന്നു, പിന്നെ പൊട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു സംശയം ഒന്നും വേണ്ട. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണം. നല്ലൊരു ടിപ്പാണ്, വളരെ യൂസ്ഫുള്ളാവും വീട്ടമ്മമാർക്കൊക്കെ. അപ്പോൾ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതിന് മുമ്പ് ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, അതുകൂടെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.